നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പൊ ഞാൻ ഇപ്പോൾ വന്നതേ ടർബോ എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് നിങ്ങൾ എന്താണ് അഭിപ്രായം? നിങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തിരിക്കുകയല്ലേ? ടർബോ എന്ന് പറഞ്ഞ സിനിമയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുള്ള ജനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലുള്ള ജനങ്ങൾ മാത്രമല്ല, ലോകത്തിലുള്ള ജനങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയാണ് ടർബോ ജോസ്, ടർബോ അച്ചായൻ അല്ലേ? എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. ആ സിനിമ വിചാരിച്ചേക്കാളും മുമ്പ് രണ്ടാഴ്ച മുമ്പ് തിയേറ്ററിൽ എത്താൻ പോവുകയാണ്. അപ്പോൾ ഈ മാസം മെയ് 23-ാം തീയതി സിനിമ എല്ലാ തിയേറ്ററിലെത്തും. ഏകദേശം കേരളത്തിൽ തന്നെ 450ഓളം തിയേറ്ററുകൾ, മൊത്തം ഏകദേശം ഒരു 700-800 തിയേറ്ററുകളിലാണ് വരാൻ പോകുന്ന ടർബോ ജോസ്. അടിപിടി ജോസ് എന്നൊക്കെ പേരിൽ പല പേരിൽ അറിയപ്പെടുന്ന ടർബോ ജോസ് വരാൻ പോവാണ്. ടർബോ എന്ന് പറഞ്ഞാൽ ഇടിച്ച് പൊളിക്കുന്നൊരു സിനിമയായിരിക്കുന്നത് 100% നമുക്ക് ഉറപ്പാണ്. മിഥുൻ മാനുവൽ തോമസ് ആണ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം വൈശാഖാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നല്ലൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. Mammukka Mammootty കമ്പനിയുടെ സിനിമയാണ്. മാത്രമല്ല ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള കോമഡി ഫിലിമാണ്. കോമഡി പ്ലസ് ആക്ഷൻ ഒക്കെ ആയിട്ടുള്ളൊരു എന്റർടൈൻമെന്റ് സിനിമയാണ്. ഇത്ര നാൾ മമ്മൂക്ക കുറേ നാളുകളായിട്ട് മമ്മൂക്ക അങ്ങനത്തെ വെറൈറ്റി സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ എന്തായാലും മമ്മൂക്ക കാട്ടടിച്ച് വെടി വെക്കാനാണ് വരുന്നത്, പൊളിച്ച് തകർക്കാനാണ് വരുന്നത്, കളക്ഷൻ റെക്കോർഡ് ഭേദിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പൊ പലർക്കും കുറെ ആൾക്കാർക്കായിട്ട് കുറെ നാളുകളായിട്ട് ചൊറിച്ചിലുണ്ടായിരുന്നു മമ്മൂക്കയുടെ 100 കോടി സിനിമയില്ല എന്ന് പറഞ്ഞിട്ട്. 100 കോടി അല്ല 200 കോടി അടിക്കാനാണ് ഞങ്ങൾ വരുന്നത്. അതേപോലത്തെ സിനിമയാണ് വരാൻ പോകുന്നത്. അപ്പൊ ടർബോ ജോസ് എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ 23-ാം തീയതി എത്തും. അതിനു മുമ്പ് ടർബോ ജോസിന്റെ ഏകദേശം ഒരു കഥയുടെ കാര്യങ്ങൾ ചെറുതായിട്ട് നമുക്കൊരു രേഖ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു അറിവ് വെച്ചിട്ട് നമുക്ക് പറയാം. ഈ സിനിമയിലെ കഥ മമ്മൂക്ക ഒരു ഇടുക്കിയിലുള്ള ഒരു ജീപ്പ് ഡ്രൈവറായിട്ടാണ് മമ്മൂക്ക അഭിനയിക്കുന്നത്. മമ്മൂക്ക ചെന്നൈയിലേക്ക് പോവുകയാണ്. കാരണം ജെറി എന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത്, മമ്മൂക്കയുടെ സുഹൃത്ത്, അതായത് ടർബോ ജോസിന്റെ സുഹൃത്തായിട്ടുള്ള ജെറിക്കൊരു പ്രശ്നം വരുന്നു. ജെറി മരണപ്പെടുന്നു. ബാങ്കിങ് ഇതര കാര്യങ്ങളായിട്ടാണ് അത് ബന്ധപ്പെടുന്നത്. ഒരു ബാങ്കിങ് സ്കാൻഡലാണ്, സ്കാൻഡൽ പ്രശ്നങ്ങളാണ്. അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഇടുക്കിയിൽ നിന്ന് ജീപ്പുമായിട്ട് പോകുന്ന നമ്മുടെ പ്രിയങ്കരനായ ടർബോ ജോസ് അതിനുള്ളിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഷൺമുഖം വെട്രിവേൽ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു വലിയൊരു കിങ് ഉണ്ട്. ഇതേപോലെ തന്നെ കലിപ്പടാവ്, അത് ഇവിടെ ചെന്നൈയിൽ, ആ ചെന്നൈയിലുള്ള കലിപ്പടാവായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ വരുന്ന ഓട്ടോ ബില്ല പോലത്തെ സുനിൽ അവതരിപ്പിക്കുന്ന ഓട്ടോ ബില്ല പോലെ കഥാപാത്രങ്ങൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞ രാജീവ് ഷെട്ടി അഭിനയിക്കുന്ന ആ റോളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചെന്നൈയിലുള്ള ഷൺമുഖം വെട്രിവേൽ ഷൺമുഖമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയുള്ളൊരു വെടിക്കെട്ട് സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഈ നമ്മുടെ മമ്മൂക്കേനെ, അതായത് ഈ ടർബോ ജോസിനെ മുമ്പ് കാണിക്കുന്ന സമയത്ത് അദ്ദേഹം നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ റോളുകൾ, ഈ സംഭവങ്ങളൊക്കെ ഈ സിനിമയിൽ വരും. അപ്പൊ ഇത് കൊന്തൊക്കെ ഉണ്ട്, നമ്മൾ കൊന്തൊക്കെ ഇട്ടിട്ട് രാവിലെ റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ടർബോ ജോസിന്റെ ഒരു കോസ്റ്റ്, അതായത് അദ്ദേഹത്തിന്റെ ഒരു കോസ്റ്റ്യൂം ചെറുതായിട്ട് കട്ടടിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ സിനിമ അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. അതേ മൈൻഡിൽ തന്നെ നമ്മൾ പോകണം. ഇടിയുടെ പെരുന്നാളാന്ന് പറഞ്ഞാൽ പെരുന്നാളിന് ഇടി ഉണ്ടാക്കിയിട്ട് വരുന്ന സീനാണ് തന്നെ ആദ്യം തന്നെ വരുന്നത്. അപ്പൊ സിനിമ എന്തായാലും അടിപൊളിയായിട്ടായിരിക്കും. എന്തായാലും അഞ്ജന ജയപ്രകാശ് എന്ന് പറഞ്ഞൊരു നടിയാണ് ഇതിൽ മമ്മൂക്കയുടെ പെയറായിട്ട് അഭിനയിക്കുന്നത്. രാജീവ് ഷെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നഡയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നടനാണ് ഇതിൽ വില്ലൻ. അതുപോലെ തന്നെ സുനിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വില്ലനാണ്. ഈ സിനിമയിലും വില്ലനാണ് സുനിൽ. അതുപോലെ തന്നെ തെലുങ്കിലും മറ്റുള്ള സിനിമകളിലൊക്കെ നമ്മൾ ധാരാളം, പുഷ്പയിലും മറ്റുള്ള സിനിമകളിലൊക്കെ ധാരാളം കണ്ടിട്ടുള്ള, ജയിലറിലൊക്കെ കണ്ടിട്ടുള്ള സുനിൽ അതിൽ വില്ലനാണ്. അങ്ങനെ വില്ലന്മാരും അതുപോലെ തന്നെ മമ്മൂക്കയും, അതുപോലെ തന്നെ മമ്മൂക്കയുടെ ജെറി എന്ന ഫ്രണ്ടിന്റെ കഥാപാത്രം ചെയ്യുന്നത് നമ്മുടെ ജെറി എന്ന കഥാപാത്രം ചെയ്യുന്നത് നമ്മുടെ ശബരീഷാണ്. അപ്പോൾ എന്തായാലും സിനിമ അടിച്ച് തകർത്ത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് മമ്മൂക്ക വരുന്നത്. എന്തായാലും ഈ സിനിമ നമ്മൾ 100 കോടിക്ക് മുകളിൽ മാത്രം നോക്കണുള്ളൂ. ഈ സിനിമ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാന്ന കാര്യം മാത്രം ചെയ്താൽ മതി. എന്തായാലും സിനിമ 100% എന്റർടൈൻമെൻറ്റ് ഫിലിമായിരിക്കും, 100% ഉറപ്പിക്കാം. എന്തായാലും നല്ലൊരു സിനിമയാകട്ടെ. നല്ല സിനിമ എന്ന് പറയുന്നത് അടിച്ചുപൊളി സിനിമ അല്ല, അത് നല്ല അടിപൊളി, എന്താ പറയുക, നല്ല കഥയും കാര്യങ്ങളൊക്കെ അങ്ങനെയല്ല. ഈ സിനിമ എന്റർടൈൻമെൻറ്റ് മൂഡിൽ കാണണം. അങ്ങനെ ഒരു അടിപൊളി സിനിമ അത്ര നമ്മൾ പ്രതീക്ഷിക്കണല്ലോ. അത് ഗംഭീരമായി ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തകർത്ത് പൊരിച്ചടക്കാൻ എന്തായാലും ജോസ് അച്ചായന് സാധിക്കുമെന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.